എൽഐസി വടകര ബ്രാഞ്ചിൽ താരോത്സവം 2024 എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി LIC Kozhikode senior divisional manager B Ajeesh ഉദ്ഘാടനം ചെയ്തു.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
എൽഐസി വടകര ബ്രാഞ്ചിൽ താരോത്സവം 2024 എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി LIC Kozhikode senior divisional manager B Ajeesh ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കഴിഞ്ഞ, അതായത് ഈ 10-ാം തീയതി ഇപ്പം നിങ്ങളുടെ ബ്രാഞ്ച് എം എം സംസാരിച്ച കൂട്ടത്തിൽ പറയുകയുണ്ടായി, നമ്മുടെ ഡിവിഷൻ 12 കോടിയിൽ പരം പ്രീമിയം കളക്ട് ചെയ്തു എന്നുള്ള കാര്യം അഭിമാനാർഹമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, LIC, Life Insurance Corporation of India, അന്നത്തെ ദിവസം ഇന്ത്യയിൽ കഴിഞ്ഞ വർഷം നിലവിലുള്ള 24 കമ്പനികളിൽ ഏകദേശം 8 കമ്പനികളേക്കാൾ കൂടുതൽ പ്രീമിയം, ഒരു വർഷം കൊണ്ട് 8 കമ്പനികൾ കളക്ട് ചെയ്ത പ്രീമിയത്തിനേക്കാൾ കൂടുതൽ പ്രീമിയം ഇന്ന് ഈ പറയുന്ന 10-ാം തീയതി എൽഐസി ഇന്ത്യയിലാകമാനം കളക്ട്. നന്നായിട്ട് കൈയടിക്കാം. കാരണം ആലോചിച്ച് നോക്കുക, ഒരു കമ്പനി ഇത്ര വർഷമായിട്ട് പ്രവർത്തിച്ചിട്ട് ചെയ്യാൻ കഴിയാത്ത, ഒരു വർഷം കൊണ്ട് പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ കൊണ്ടുവരാൻ പറ്റാവുന്നതിനേക്കാൾ കൂടുതൽ പ്രീമിയം നമുക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ വിജയം തന്നെയാണ്. പക്ഷെ അങ്ങനെ നോക്കുമ്പോഴും നമുക്ക് വീണ്ടും ഇതിനേക്കാൾ ഉയർന്ന സാധ്യതകളില്ലേ, ഇതിനേക്കാൾ നന്നായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയത്തില്ലേ എന്ന ചിന്ത നമുക്ക് എല്ലാവർക്കും ഉണ്ടാകേണ്ട.
ബ്രാഞ്ച് മാനേജർ കെ പി മനോജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ marketing manager Sunil Prakash, manager sale Ramakrishnan, satellite മാനേജർമാരായ സുരേഷ് കുമാർ, മാലിനി, assistant manager Kiran എന്നിവർ സംസാരിച്ചു.
ജീവൻ ധാര 2 എന്ന് പറഞ്ഞിട്ട് ഒരു റെഗുലർ പ്രീമിയം അടച്ചുകൊണ്ട് ഒരു പെൻഷൻ പ്ലാൻ വന്നിട്ടുണ്ട്, അറിയാലോ? എന്താണ് ജീവൻ ധാര 2-ന്റെ പ്രത്യേകത? അതിൽ ഓപ്ഷൻ നമ്പർ 4 അല്ലെങ്കിൽ ഓപ്ഷൻ നമ്പർ 6 എന്ന് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അതായത് നമ്മൾ സാധാരണ നമ്മുടെ പെൻഷൻ പ്ലാനിനെ പറ്റിയുള്ള ചെറിയൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ, അക്ഷയ് ശാന്തിയിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പൈസ ഇമീഡിയറ്റ് ആയിട്ട് വേണമെങ്കിൽ കുറച്ച് പാടാണ്, കുറച്ച് ഇമീഡിയറ്റ് ലിക്വിഡിറ്റി അതിലില്ല എന്നുള്ളതാണ്, അല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ ജീവൻ ധാര 2-ൽ വർഷാവർഷം അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാം. 5 വർഷം 10 വർഷമൊക്കെ അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പെൻഷൻ പ്ലാനാണ്.
ചടങ്ങിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഏജന്റുമാരെ വേദിയിൽ പുരസ്കാരം നൽകി ആദരിച്ചു.
തുടർന്ന് ഏജന്റുമാരുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. പരിപാടിയോടനുബന്ധിച്ച് LIC senior divisional manager B Ajeesh Padmashri Meenakshi ഗുരുക്കളെ കളരിയിൽ ചെന്ന് ആദരിച്ചു. ചടങ്ങിൽ marketing manager Sunil Prakash, branch manager Manoj, assistant manager K Kiran എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.